മാനന്തവാടി താഴെയങ്ങാടിയിലുള്ള മൈക്രോ ഹെൽത്ത് ലാബിൻ്റെ എതിർവശത്തുള്ള ഇന്ത്യൻ ഒപ്റ്റിക്കൽസിലാണ് കേട്ടോ ഞാനെന്നുള്ളത്. ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അമ്മ കുറേ നാളായി പറയുന്നു അമ്മയുടെ കണ്ണടയൊന്ന് മാറ്റി തരണം എന്നുള്ളത്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിവിടെ എത്തിയത്. പ്രവീൺ ദിലീപ് എന്ന് പറഞ്ഞ രണ്ട് കസിൻ ബ്രദേഴ്സ് പാർട്ണർഷിപ്പിൽ നടത്തുന്നൊരു സ്ഥാപനമാണ്. അതിൽ പിന്നെ ദിലീപ് എന്ന് പറഞ്ഞ ആളുടെ വൈഫാണ് രശ്മി. അവരാണ് കേട്ടോ കണ്ണ് പരിശോധിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫ്രെയിം സെലക്ട് ചെയ്തത് 1950 രൂപ വരുന്നൊരു ഫ്രെയിമാണ് കേട്ടോ അമ്മയ്ക്ക് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അങ്ങനെ അതിൻ്റെ ഓഫർ റേറ്റിൽ ഞങ്ങൾക്ക് 1300 രൂപയ്ക്ക് തന്നു. അപ്പോൾ അതൊരു സന്തോഷമായിട്ട് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു നിങ്ങൾ കൂടെ അറിഞ്ഞോട്ടെ, ആർക്കെങ്കിലും വില കുറവിൽ ഫ്രെയിം കാര്യങ്ങൾ കിട്ടുവാണെങ്കിൽ എടുക്കാമല്ലോ എന്നുള്ളൊരു ധാരണ കേട്ടോ ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ രാത്രി കാലങ്ങളിലൊക്കെ കൂടുതൽ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ഞാനും നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നൊരു ഗ്ലാസ് അവിടെ സെലക്ട് ചെയ്തു കേട്ടോ. നല്ല സർവീസാണ്, നല്ല പെരുമാറ്റമൊക്കെയാണ്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിവരങ്ങൾ അറിയാനും കാര്യങ്ങൾക്കൊക്കെ വിളിക്കാം. കമ്പ്യൂട്ടറൈസ്ഡ് പരിശോധനകളൊക്കെ സൗജന്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ